തൃത്താല കുളമുക്കിൽ ക്ഷേത്രാചാര ചടങ്ങിനിടെ യുവാവ് മരിച്ച സാഹചര്യത്തിൽ തൃത്താല പോലീസ് കേസെടുത്തു. അസ്വാഭാവിക മരണത്തിനാണ് കേസ്. ഷൈജു മരിക്കാൻ ഇടയായ കുടുംബക്ഷേത്രത്തിൽ പോലീസ് പരിശോധന നടത്തി. ഇവിടെ നിന്നും ഷൈജു കഴിച്ചു എന്ന് പറയപ്പെടുന്ന കാഞ്ഞിരത്തിന്റെ കായകൾ പോലീസ് സംഘത്തിന് ലഭിച്ചു. സംഭവത്തിൽ കുടുംബാംഗങ്ങളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. തൃത്താല SI ഹംസയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത്. ഷൈജു മരിക്കാൻ ഇടയായത് കാഞ്ഞിരത്തിന്റെ കായകൾ കഴിച്ചാണോ എന്ന കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് SI പറഞ്ഞു.
കാലത്തെ ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞിട്ട് ബോഡി പട്ടാമ്പി ഹോസ്പിറ്റലുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടി നടക്കുന്നുണ്ട്. സംഭവ സ്ഥലം സാർ not ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ സംഭവ സ്ഥലത്ത് നിന്ന് ഈ കാഞ്ഞിരത്തിന്റെ കായ കഴിച്ചതിന്റെ വേസ്റ്റ്, അതിന്റെ പാർട്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ബന്ദോബസ്തിൽ എടുത്തിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അറിയാൻ പറ്റുള്ളൂ ഇതാണോ എന്നുള്ളത്, അല്ലേ?
ആ, മറ്റു വിവരങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം.
സംഭവത്തിൽ വിശദമായ പരിശോധനയും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ഷൈജുവിനെ ആദ്യമെത്തിച്ച പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലും പോലീസ് സംഘം എത്തി മൊഴി രേഖപ്പെടുത്തി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും തൃത്താല പോലീസ് വ്യക്തമാക്കി.